ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് ടീച്ചർ പുതിയ കുറച്ച് സെൻറ്റൻസുകളുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്ക് തുടങ്ങാം. Vacate the room. Vacate the room. ആ ഈ ഹോസ്റ്റലിൽ താമസിക്കുന്നവർ, വാടകയ്ക്ക് താമസിക്കുന്നവർ, ഇവരൊക്കെ എപ്പോഴും കേൾക്കുന്ന വാക്കാണ് വൊക്കേറ്റ് the room. എന്താണ്? മുറി ഒഴിവാക്കി തരൂ, റൂം കാലിയാക്കി തരൂ, മുറി ഒഴിവാക്കി തരൂ എന്നൊക്കെ പറയാം. എന്താണ് വൊക്കേറ്റ് the room? കമ്ര ഖാലി കരോ. കമ്ര മുറി, ഖാലി കരോ ഒഴിവാക്കൂ, ഒന്നുമില്ലാതാക്കൂ, അല്ലെങ്കിൽ നിങ്ങളവിടെ നിന്ന് പോകൂ എന്നൊക്കെയാണ് പറയുന്നത്. കമ്ര ഖാലി കരോ. I admit my mistake. I admit my mistake. ഞാൻ എൻ്റെ തെറ്റ് സമ്മതിക്കുന്നു. I admit my mistake. മേം ഞാൻ, അപ്പനി എൻ്റെ, അവനവൻ്റെ തന്നെ, ഗൽത്തി തെറ്റ്, മാൻതാഹും സമ്മതിക്കുന്നു. മേം അപ്പനി എൻ്റെ, ഗൽത്തി തെറ്റ്, മാൻതാഹും സമ്മതിക്കുന്നു. It's my promise. It's my promise. ഇതെൻ്റെ വാഗ്ദാനമാണ്, ഇത് ഞാൻ നിനക്ക് തരുന്ന വാക്കാണ് എന്നൊക്കെ പറയില്ലേ? It's my promise. യഹ് ഇത്, മേര എൻ്റെ, വാദാഹേ പ്രോമിസാണ്, വാക്കാണ്. യഹ് മേര വാദാഹേ ഇതെൻ്റെ വാഗ്ദാനമാണ്, പ്രോമിസാണ്. I am proud of you. ആ ഞാൻ നിന്നെയോർത്ത് അഭിമാനിക്കുന്നു. നിങ്ങൾ സ്കൂളിൽ കലാമത്സരങ്ങളിലൊക്കെ ഫസ്റ്റ് വാങ്ങുമ്പോൾ അല്ലെങ്കിൽ പഠനത്തിൽ മികവ് കാണിക്കുമ്പോൾ വീട്ടുകാരും നാട്ടുകാരൊക്കെ പറയും ഞങ്ങൾ നിന്നെയോർത്ത് അഭിമാനിക്കുന്നു എന്നല്ലേ. I am proud of you. മുझे app per ഗർവ് ഹേ. എനിക്ക് ആപ്പ് പെർ താങ്കളിൽ അല്ലെങ്കിൽ നിന്നിൽ, ഗർവ് ഹേ അഭിമാനമാണ്, നിന്നെയോർത്ത് ഞാൻ അഭിമാനിക്കുന്നു. മുझे ആപ്പ് പെർ ഗർവ് ഹേ. Have a little more. ആ കുറച്ചുകൂടി എടുക്കൂ. Have a little more. ആ കുറച്ചുകൂടി കഴിക്കൂ, കുറച്ചുകൂടി എടുക്കൂ എന്നൊക്കെ പറയൂലേ. തോട our ലീജിയേ. തോട our ലീജിയേ കുറച്ചുകൂടി എടുക്കൂ. തോട കുറച്ച്, അവർ കൂടി എന്നുള്ള അർത്ഥമാണ്. ലീജിയെ എടുത്താലും, അവർ ലീജിയെ കുറച്ചുകൂടി എടുത്താലും, തോട അവർ ലീജിയെ കുറച്ചുകൂടി എടുത്താലും. There is no need to talk. ആ സംസാരിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല, സംസാരിക്കേണ്ട ആവശ്യമേ ഇല്ല. There is no need to talk. Baat കർനെ കി കോയി ജരൂരത്ത് നഹീം ഹെ. ബാത്ത് കർനെ കി സംസാരിക്കേണ്ട, കോയി ജരൂരത്ത് ഒരാവശ്യവും, നഹി ഹെ ഇല്ല. ബാത്ത് കർനെ കി കോയി ജരൂരത്ത് നഹീം ഹെ. ജരൂരത്ത് ആവശ്യം, നഹീം ഹെ ഇല്ല. ഓക്കെ, അപ്പോൾ ഈ വാക്കുകളൊക്കെ വേഗം എല്ലാവരും വേഗം വേഗം പഠിച്ചോ. ഓക്കെ, ടീച്ചർ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. Okay, bye.